ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കൊല്ലത്തുള്ള ഒരു ഷോറൂമിൻ്റെ ഫ്രണ്ടിലാണ്. കൊല്ലത്ത് അയത്തിലാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കൊല്ലത്ത് ബൈപ്പാസിൽ അയത്തിൽ എന്ന് പറയുന്നൊരു സ്ഥലം വരുന്നുണ്ട്. അതിനോട് ഈ ഒരു ലൊക്കേഷനിൽ തന്നെ ഒരു ആഡിറ്റോറിയം വരുന്നുണ്ട്, റോയൽ ആഡിറ്റോറിയം. അങ്ങനെയല്ലേ സാറേ പേര്?
അതെ അതെ, റോയൽ ഓട്ടോ.
റോയൽ ആഡിറ്റോറിയം വരുന്നുണ്ട്. അതിനോട് ചേർന്നാണ് നമ്മുടെ ഈ ഒരു ഷോറൂം നിൽക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ച് നാളായി ഈ ഒരു ഷോറൂം ഇവിടെ ഓപ്പൺ ആയിട്ട്, അന്നോട്ട് ഞാൻ വിചാരിക്കുന്നതാണ് ജസ്റ്റ് ഇവിടെ ഒന്ന് കയറണം, ആ ഒരു വാഹനങ്ങളോട് ചോദിക്കണം, അതിൻ്റെ ഒരു വീഡിയോ ആക്കണം എന്നുള്ളത്. കാര്യം പുതിയൊരു ബ്രാൻഡാണ്. നമ്മുടെ പേര് കേൾക്കാൻ നിങ്ങൾക്ക് BAXY എന്നാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് യാതൊരു ഐഡിയകളും ഇല്ല. അപ്പോൾ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് അപ്പോൾ ജസ്റ്റ് ഞാൻ ഷോറൂമിൽ കയറിയിരുന്നു, കാര്യങ്ങളൊന്നും സംസാരിക്കാനായിട്ട്, എന്താണ് ഈ ഒരു ബ്രാൻഡ്, എത്ര മോഡൽസ് അവൈലബിൾ ആണ്, കുറഞ്ഞ കുറച്ച് കാര്യങ്ങൾ. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അറിയാനൊരു ആഗ്രഹം, നിങ്ങളെ കൂടി അറിയിക്കുക. അതായത് ഇങ്ങനൊരു ബ്രാൻഡ് നമുക്കുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണ്, കോമ്പറ്റീഷൻ വെഹിക്കിൾസായിട്ട് നോക്കുന്ന സമയത്ത്. ഇപ്പോൾ ലുക്കൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയ ഒരു വാഹനത്തിൻ്റെ ആ ഒരു സെയിം ലുക്കൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് എന്താണ് ബെനിഫിറ്റ് വരുന്നത്, ഇത് വാങ്ങിക്കുന്ന കസ്റ്റമർക്ക് എന്താണ് ബെനിഫിറ്റ് എന്നതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ സാർ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് പ്രശാന്ത്.
സാറിൻ്റെ പേരെങ്ങനെ? പ്രശാന്ത് എന്നാണ്.
അതെ അതെ
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ അറിയേണ്ടത് സാറേ, നമ്മുടെ ഈ ഒരു ബ്രാൻഡിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാമോ? ഈ ഒരു BAXY എന്ന ബ്രാൻഡ്, BAXY എന്നല്ലേ നമുക്ക് പറ്റുന്നത്?
അതെ, BAXY mobility.
BAXY, okay. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്, അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ ഈ കാണുന്നവർക്ക് വേണ്ടിയിട്ട്?
ഇതിപ്പോൾ എന്ന് പറയുന്നത് ഒരു 40 വർഷമായിട്ട് നമ്മുടെ നിലവിലുള്ളൊരു കമ്പനിയാണ്, ഒരു എഞ്ചിനീയറിംഗ് കമ്പനിയാണ്.
ഓക്കെ
നമ്മുടെ ഗ്രീവ്സിൻ്റെ എഞ്ചിൻ്റെ ഹെഡ്, സിലിണ്ടർ പോലത്തുള്ള സ്പെയർ പാർട്സുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. വേറെ പല ഫീൽഡിലും ഇവർക്ക് വർഷങ്ങളായിട്ട് ഒരു എക്സ്പീരിയൻസ് ഉള്ളൊരു കമ്പനിയാണ്. ഇപ്പോൾ ഇവർ ഓട്ടോ ഫീൽഡിലേക്ക് വന്നേക്കുകയാണ്. നമ്മളെ നോർത്തിലും ഇന്ത്യയുടെ പല ഭാഗത്തായിട്ട് ഈ ഒരു കമ്പനി നിലവിലുണ്ട്. കേരളത്തിലേക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ട് ഒരു വർഷത്തോളം ആവുന്നു. നമ്മുടെ ഷോറൂം ഇവിടെ തുടങ്ങിയിട്ടൊരു 8 മാസത്തോളം ആവുന്നു. സെയിൽസൊക്കെ തുടങ്ങി ആയിട്ടേ ഉള്ളൂ. നമ്മളെ ഇനാഗുറേഷൻ ഏതാണ്ട് ഏപ്രിൽ പകുതിയോളം ഇനാഗുറേഷൻ കഴിഞ്ഞു.
ഓക്കെ,
ഇപ്പം വണ്ടി പത്തിരുപതോളം വണ്ടി ഞങ്ങൾക്ക് പോയിട്ടുണ്ട്. ഇതിപ്പം ഒരു ഡീസൽ വണ്ടി, ഡീസൽ വേരിയൻ്റാണ്. നമ്മളെ മാർക്കറ്റിലുള്ള ഒരു പല കമ്പനിയുടെ മോഡലിൻ്റെ ഒരു അതേ സെയിം വേരിയൻ്റ് തന്നെ അത് ഡീസലിൻ്റെ. നമ്മളെ ഗ്രീവ്സിൻ്റെ 435 cc ഗ്രീവ്സിൻ്റെ അതേ എൻജിൻ തന്നെ. ഇതിനിപ്പം വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ മറ്റുള്ള വണ്ടികൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു വണ്ടിക്ക് വരുന്നതെന്ന് വെച്ചാൽ ഏറ്റവും ഇതെന്ന് വെച്ചാൽ വിലക്കുറവാണ്. മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച് നല്ലൊരു വിലക്കുറവാണ്. വണ്ടിയുടെ പുറത്തും വിലക്കുറവാണ്. സ്പെയർ പാർട്സും. ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്ന ഏതാണ്ട് 3,17,500 ഓൺ റോഡ് പ്രൈസ്. നമുക്കിപ്പോൾ ഓണത്തിൻ്റെ ഓഫറിൽ 3.10-ന് ഈ വണ്ടി ഓൺ റോഡ് ഇതിൽ ഇറക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒന്നി ഇൻഷുറൻസ് ഫ്രീ ആയിട്ട് കൊടുക്കും. അതല്ലെങ്കിൽ ഈ പറഞ്ഞ 3.10-ന് വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരു അതെ
ഒന്ന് രണ്ട് കാര്യങ്ങൾ. സാറ് പറഞ്ഞല്ലോ ഇതിൻ്റെ ഇപ്പം എഞ്ചിൻ്റെ കുറച്ച് പാർട്സൊക്കെ BAXY തന്നെയാണ് നേരത്തെ ഗ്രീവ്സിന് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പം അങ്ങനൊരു എന്താ പറയുക, ഒരു ചരിത്രം ഈ ഒരു ബ്രാൻഡിനുണ്ട്. അതായത് പുതിയ ഒരു ബ്രാൻഡല്ല മാർക്കറ്റിൽ, ഈ വാഹനവുമായിട്ട് ബന്ധപ്പെട്ടതിൽ പുതിയൊരു ബ്രാൻഡല്ല.
അതെ അതെ അതെ
ഓൾറെഡി അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് തന്നെയാണ്.
അതെ അതെ,
പിന്നെ പ്രത്യേകത സാറ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വില കുറവാണ്. മറ്റുള്ള ഇതിൻ്റെ ഒരു കോമ്പറ്റീഷൻ വെഹിക്കിളായിട്ട് നോക്കുമ്പോൾ നമ്മുടെ വണ്ടിക്ക് വില കുറവാണ്, വില കുറവാണ്.
വില കുറവാണ്, വില കുറവാണ്. അതെ,
അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാം.
തീർച്ചയായും
ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു BAXY എന്ന ബ്രാൻഡ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും, എന്താണ് അവർ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പിന്നെ ഒരു സംശയമായിരിക്കും, എന്ത് ഈ ഒരു വാഹനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം? അപ്പോൾ സാറ് പറഞ്ഞു നമ്മുടെ വാഹനത്തിന് വില കുറവാണ്, നമുക്ക് ഈ ഒരു വലിയ വാഹനം ഒരു 3.10 ഓൺ റോഡ് വിലയിൽ നമുക്ക് ഇറക്കാനായിട്ട് പറ്റും.
തീർച്ചയായും തീർച്ചയായും.
പിന്നെ മുദ്രാ ലോണല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് കൂടുതലും
മുദ്രാ ലോൺ ചെയ്യുന്നുണ്ട്, ശ്രീറാം ഫിനാൻസ് ചെയ്യുന്നുണ്ട്, സുന്ദരം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫിനാൻസ് സൗകര്യം നമുക്ക് ലഭ്യമാണ്.
അതെ, ലഭ്യമാണ് ലഭ്യമാണ്.
വില കുറവാണ് ഒന്നാമത്തെ പ്രത്യേകത.
പിന്നെ
രണ്ടാമത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെയർ പാർട്സിന് നമുക്ക് വില കുറവാണ്.
സ്പെയർ പാർട്സിന് നല്ല വില കുറവാണ്. മറ്റുള്ള ഏത് വണ്ടികളെ അപേക്ഷിച്ച് നോക്കിയാലും ഈ ത്രീ വീലർ ഫീൽഡിൽ ഏറ്റവും കുറച്ച് സ്പെയർ പാർട്സ് വിൽക്കുന്ന ഒരു കമ്പനിയാണ് BAXY.
നമുക്ക് അത്രയും വില കുറച്ച് സ്പെയർ പാർട്സ് നമുക്ക് 435 cc ആണ് എഞ്ചിൻ വരുന്നില്ലേ?
സ്പെയർ പാർട്സും കിട്ടും. അതെ അതെ, ഗ്രീവ്സിൻ്റെ അതെ എഞ്ചിനാണ്.
435 cc ആണ് എഞ്ചിൻ.
അതെ, അത് 40 കിലോമീറ്റർ പെർ ലിറ്ററാണ് മൈലേജ് പറയുന്നത്.
മൈലേജ് എന്ത് വരുന്നുണ്ട് സാർ ഈ ഒരു വണ്ടിക്ക് മൈലേജ് പറയുന്നത്?
അതെ അതെ
ഓക്കെ, 40 കിലോമീറ്റർ ആണ് മൈലേജ് കമ്പനി പറയുന്നത്.
അതെ അതെ,
ഇപ്പോൾ എടുത്ത കസ്റ്റമർക്കൊക്കെ എന്തോ കിട്ടുന്നുണ്ട്? ഫീഡ്ബാക്ക് വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
തീർച്ചയായും തീർച്ചയായും.
തിരിച്ച്
35-ന് എബോ 35 കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പോൾ സർവീസ് നമുക്കിവിടെ അവൈലബിൾ അല്ലേ?
സർവീസ് അവൈലബിൾ ആണ്.
ജസ്റ്റ് ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞേക്കാവോ?
നമ്മൾ ഐത്തിൽ, കൊല്ലം ഐത്തിൽ റോയൽ ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ബിൽഡിങ് വരുന്നത്. BAXY മൊബിലിറ്റിയുടെ ഞങ്ങളെ കമ്പനി വരുന്നത്.
ഓക്കെ, ഇവിടെ തന്നെ സർവീസും.
അതെ അതെ, ദാസ് ഓട്ടോസ് എന്നാണ് നമ്മളെ ഡീലറിൻ്റെ പേര്.
ഡീലറിൻ്റെ പേര് ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് താഴെ.
അതെ
കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ജസ്റ്റ് ആ ഒരു കോൺടാക്ട് നമ്പർ വിളിച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് ലുക്ക് വൈസ് ഒന്ന് നോക്കാം. അപ്പോൾ ലുക്ക് നിങ്ങൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ഇതിപ്പോൾ ഒരു BAXY എന്ന ബ്രാൻഡിൻ്റെ വാഹനമാണെന്നുള്ളതാണ് ഈ ഒരു ബാഡ്ജിങ് ഇത് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് പെട്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ,
അതെ അതെ. ബാക്കിയൊക്കെ ഏകദേശം മാർക്കറ്റിലുള്ള ആ ഒരു വാഹനമായിട്ട് സെയിം തന്നെയാണ്. ആ ഒരു സെയിം പാർട്സ് ഒക്കെ തന്നെയാണോ സാർ ഉപയോഗിച്ചേക്കുന്നത്?
സെയിം. അതെ അതെ, സെയിം പാർട്സ് ഒക്കെ തന്നെ.
സെയിം പാർട്സ് ഒക്കെ തന്നെ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ നാളെ എന്നിട്ട് സ്പെയർ പാർട്സ് ഒക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, അവൈലബിൾ ആണ്.
പ്രശ്നമില്ല, ഓൾറെഡി മാർക്കറ്റ് അവൈലബിൾ ആണ്. അതെ,
അപ്പം സ്പെയർ പാർട്സിനെ കുറിച്ചൊന്നും ആലോചിച്ച് നിങ്ങൾ പേടിക്കേണ്ട. ആ ഒരു റൗണ്ട് ഹെഡ് ലാമ്പൊക്കെ രണ്ട് ഹെഡ് ലാമ്പ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. വലിപ്പം വരെ ആ ഒരു ഗ്ലാസ് ഏരിയയും കാര്യങ്ങളൊക്കെ കാണാം. ജസ്റ്റ് അകത്തേക്കൊന്ന് വരാം. അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ അത്യാവശ്യം 3 പേർക്ക് വളരെ കംഫർട്ടായിട്ടിരിക്കുക അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
സ്പേസ് നല്ല രീതിയിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ഡാഷ്ബോർഡൊക്കെ നോക്കി കഴിഞ്ഞാൽ ഫുള്ളി ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെ. ഓക്കെ ഓക്കെ, നോർമലി വരുന്ന കൺട്രോൾസ് ഒക്കെ തന്നെയല്ലേ സാറേ വരുന്നത് അല്ലേ?
അതെ അതെ, നോർമലി വരുന്ന മറ്റുള്ള വണ്ടികളിൽ വരുന്ന അതേ കൺട്രോൾസ് തന്നെ.
കൺട്രോൾസ് തന്നെ, പ്രത്യേകിച്ച് അങ്ങനെ വ്യത്യാസങ്ങളോ കാര്യങ്ങളൊന്നും പറയാനില്ല.
ഇല്ല,
ഫ്രണ്ടിൽ ഒരാൾക്ക് എനിക്കൊന്ന് രണ്ടുപേരുണ്ടെങ്കിലും ഇരിക്കാം, വലിയ കുഴപ്പമില്ല.
രണ്ടുപേരും കൂടി ഇരിക്കാം. 3+1 പറയുന്നത്.
ഓക്കെ, എക്സൈഡിൻ്റെ വലിയ ബാറ്ററിയാണ് യൂസ് ചെയ്തേക്കുന്നത്.
എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, വലിയ ബാറ്ററിയാണ് വരുന്നത്.
ഓക്കെ, അപ്പം ഡാഷ്ബോർഡിനെ കുറിച്ച് അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
ഓക്കെ, ഈ ഒരു സൈഡ് നമുക്ക് ഓപ്പൺ ചെയ്യാനല്ലേ? ആ ഒരു ഡോർ മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റും.
ജസ്റ്റ് നമുക്ക് പുറകിലേക്കൊന്ന് വരാം. ജസ്റ്റ് ഒന്ന് സ്പേസ് കാണിച്ചു തരാം. ഓ, ഇതാണ് ഇത്രയും സ്പേസ് ഉണ്ട് അല്ലേ?
അതെ അതെ
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് നമ്മുടെ എഞ്ചിൻ 435 cc വരുന്നത് അല്ലേ?
അതെ അതെ
40 കിലോമീറ്റർ ആ ഒരു റേഞ്ചിൽ മൈലേജും കമ്പനി പറയുന്നുണ്ട്. ഇത് ഗ്രീവ്സിൻ്റെ തന്നെ എഞ്ചിനാണ് അല്ലേ സാറേ?
അതെ, ഗ്രീവ്സിൻ്റെ എഞ്ചിനാണ്,
ഗ്രീവ്സിനാണ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ആൾക്കാർക്ക് ഒരു സംശയവും കാര്യങ്ങളൊന്നും വേണ്ട.
സംശയമില്ല.
ഗ്രീവ്സിൻ്റെ എഞ്ചിനുമാണ് വരുന്നത്. അതേപോലെ സ്പെയർ പാർട്സ് നമുക്ക് ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
മറ്റേ കോമ്പറ്റീഷൻ ബ്രാൻഡോട് നോക്കുമ്പോൾ വിലയും നമുക്ക് കുറവാണ്.
വിലയും നല്ല വിലക്കുറവാണ്.
അപ്പോൾ സാധനം കിട്ടത്തില്ല, അല്ലെ എഞ്ചിന് പ്രശ്നം വരും, അങ്ങനെയുള്ള യാതൊരുവിധ ടെൻഷൻ.
ഒരു ഇല്ല, 4 വർഷത്തെ വാറണ്ടിയും നൽകുന്നുണ്ട്.
ആ 4 വർഷം കിലോമീറ്റർ എത്ര നമ്മൾ കൊടുക്കുന്നത്?
1.5 ലക്ഷം കിലോ, 1.25 ലക്ഷം കിലോമീറ്റർ നൽകുന്നുണ്ട്, കിലോമീറ്റർ കൊടുക്കുന്നുണ്ട്.
ഓ, 4 വർഷമല്ലേ, 1.25 ലക്ഷം കിലോമീറ്റർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ പിന്നീട് കുഴപ്പമില്ല.
അപ്പോൾ ഇനി അടുത്ത വരുന്നത് നമുക്കൊരു CNG വണ്ടി വരുന്നുണ്ടല്ലോ സാറേ, ഇതിൻ്റെ പ്രത്യേകത ഒന്ന് പറയാമോ?
അതെ, CNG വണ്ടി വരുമ്പോഴത്തേക്ക് ഗ്രീവ്സിൻ്റെ തന്നെ
എഞ്ചിനാണ് വരുന്നത് അല്ലേ?
എഞ്ചിനാണ് വരുന്നത്.
എഞ്ചിനാണ് വരുന്നത്.
395 cc ഗ്രീവ്സിൻ്റെ CNG എഞ്ചിനാണ് ഇതിൽ വരുന്നത്.
ഓക്കെ.
പിന്നെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ടാങ്ക് 6 kgയുടെ ടാങ്കാണ്.
ടാങ്ക് എത്ര കപ്പാസിറ്റി? ഓക്കെ.
മൈലേജ് പറയുന്ന ഏകദേശം 40 ലിറ്റർ പെർ kg, 40 kg ആണ് വരുന്നത്.
ഓ, അതായത് ഒരു കിലോയ്ക്ക് 40 കിലോമീറ്റർ ആണ് മൈലേജ് പറയുന്നത്.
സോറി, മൈലേജ് വരുന്നത്
ഓക്കെ. അതായത് നമ്മൾ CNG വരുമ്പോഴത്തേക്ക് കിലോയിലും ഡീസൽ വരുമ്പോഴത്തേക്ക് ലിറ്ററിലുമാണല്ലോ, ലിറ്ററിലാണ്.
ലിറ്ററിലുമാണ് വരുന്നത്,
ഇത് 40 കിലോമീറ്റർ ആണ് മൈലേജ് പറയുന്നത്.
മൈലേജ് പറയുന്നത്.
സിംഗിൾ ടാങ്കാണ് നമുക്ക് വരുന്നത് അല്ലേ?
സിംഗിൾ ടാങ്കാണ് വരുന്നത്.
സിംഗിൾ. ഇതിന് എത്ര വരും സാർ ഓൺ റോഡ് വില എത്ര വരും?
ഇത് ഓൺ റോഡ് വരുന്നത് 3.20 ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓണത്തിൻ്റെ ഓഫറിൽ നമുക്ക് 3.10-ന് വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാം. ഓ, അതായത് ഈ രണ്ട് ഇതിപ്പോൾ 3.17 ഡീസൽ, ഇത് 3. അപ്പോൾ വിലകൾ തമ്മിൽ വലിയ
3.10-ന് വണ്ടിയും കൊടുക്കാം, ഇൻഷുറൻസും എടുത്ത് കൊടുക്കാം,
ഓ, അതായത് 3.10-ന് വണ്ടിയും കൊടുക്കാം, ഇൻഷുറൻസും ഫ്രീ ആയിട്ട്.
ഇൻഷുറൻസും കൊടുക്കാം. അതായത് ഏകദേശം 3 ലക്ഷത്തിന് വണ്ടി കിട്ടും.
അപ്പോൾ ഞാൻ വേറെ ഡൗട്ട് വെച്ചോട്ടെ, ഇപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പറ്റീഷൻ, ഇത്രയും വലിപ്പമുള്ള ഒരു കോമ്പറ്റീഷൻ, ആ ഒരു ബ്രാൻഡിൻ്റെ ഒരു വണ്ടി ഓടിക്കുന്ന എത്ര ഓൺ റോഡ് വരുമായിരിക്കും?
ഓൺ റോഡ് 3.50 3.60-ന് മുകളിൽ വരും.
ആ റേഞ്ചിൽ ഓൺ റോഡ് വരും.
അതെ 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 അതെ,
അപ്പോൾ നമ്മുടെ വണ്ടിയിലോട്ട് അവർക്കൊരു 3.50 3.60 വരുമ്പോൾ നമ്മുടെ വണ്ടി വരുമ്പോഴത്തേക്ക് 3.10-ന് കൊടുക്കുകയും ചെയ്യാം, ഇൻഷുറൻസ് നമുക്ക് ഫ്രീ ആയിട്ട് എടുത്ത് കൊടുക്കാം.
ഇൻഷുറൻസ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
അതാണ് നമ്മുടെ വണ്ടിയുടെ പ്രത്യേകത വരുന്നത്.
പ്രത്യേകത പ്രത്യേകത
അപ്പോൾ അതേപോലെ ഈ ഒരു കോമ്പറ്റീഷൻ ബ്രാൻഡിന് ഈ ഒരു ഡീസൽ വണ്ടി, നമ്മൾ ആദ്യം കാണിച്ച ഡീസൽ വണ്ടി, അതിനെന്തോ ഓൺ റോഡ് വരുമായിരിക്കും?
അതിന് ഓൺ റോഡ് വരുന്നതെന്ന് വെച്ചാൽ 3.17 കോമ്പറ്റീഷൻ ബ്രാൻഡിന് വരുമ്പോഴത്തേക്ക് 3.45ഓളം വരുന്നുണ്ട്.
അതായത് കോമ്പറ്റീഷൻ ബ്രാൻഡിൻ്റെത് 3.45ഓളം വരുന്നുണ്ട്. അത് നമുക്ക് 3.10 റേഞ്ചിലാണ്, 3.10.
3.10-ന് കൊടുക്കാം.
അതാണ് നമ്മുടെ വണ്ടിയുടെ പ്രത്യേകത. അപ്പോൾ സ്പേസ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ആ ഡീസൽ വണ്ടി കാണിച്ചതുപോലെ തന്നെയല്ലോ.
പ്രത്യേകത പ്രത്യേകത.
പിന്നെ എക്സ്ട്രാ ഒരു ടാങ്ക് നമുക്കിവിടെ
അതെ, നല്ല സ്പേസ് ടാങ്ക് വരുന്നുണ്ട്, സീറ്റിനടിയിൽ ടാങ്ക് വരുന്നുണ്ട്.
ടാങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ സാറേ, നമുക്ക് ഈ പെട്രോൾ ടാങ്ക് ഓൾറെഡി ഉണ്ടോ വണ്ടിയിൽ?
അതെ, ആ പെട്രോൾ ടാങ്ക് ഉണ്ട്, 2.5 ലിറ്ററിൻ്റെ പെട്രോൾ ടാങ്ക് ഉണ്ട്.
2.5 ലിറ്റർ ആണ് പെട്രോൾ ടാങ്ക്. പെട്രോൾ എന്ത് മൈലേജ് പറയുന്നുണ്ട്?
പെട്രോൾ ടാങ്ക് വരുന്നത് പെട്രോളിൽ 20 25 ഒക്കെ കൂട്ടിയാൽ മതി.
അങ്ങനെ പറയുന്നുണ്ടോ മൈലേജ്? ആ റേഞ്ചിൽ. ആ പെട്രോൾ ഓൾറെഡി കുറവായിരിക്കും എല്ലാ വണ്ടികളെയും പോലെ.
സാധാരണ എല്ലാ വണ്ടികളെയും പോലെ കിട്ടാം.
ഓക്കെ
പെട്രോളിന് കുറവായിരിക്കും പൊതുവെ.
ഓക്കെ ഓക്കെ. അത്യാവശ്യം സ്പേസും ഒക്കെ ഉണ്ട്. പിന്നെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത് കോമ്പറ്റീഷൻ ബ്രാൻഡിൽ നമുക്ക് ഈ ഒരു പൊസിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് തോന്നുന്നു അവർക്ക് ഡ്യുവൽ ടാങ്ക് വരുന്നതുകൊണ്ടാണ് ഇവിടെ ശകലം സ്പേസിന് കുറവുണ്ട്.
സ്പേസ്.
ഇവിടെ നമുക്ക് ഫ്ലാറ്റ് ആയിട്ട് തന്നെ കിടക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനത്തെ പ്രശ്നം സ്പേസ് പിന്നെ അത്യാവശ്യം ലോഡൊക്കെ കൊണ്ടുപോകണമെങ്കിൽ സീറ്റ് മടക്കിയിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും.
അതെ അതെ, ഇത് സ്പേസ് നല്ല സ്പേസ് കിട്ടുന്നുണ്ട്, അത്രയും സ്പേസ് കിട്ടുന്നുണ്ട്, കൊണ്ടുപോകാൻ പറ്റും. നല്ല Back space.
അപ്പോൾ ബോഡിയൊക്കെ പണിയാൻ എന്തോ കോസ്റ്റ് വരുന്നുണ്ട്?
ബോഡി അത് കസ്റ്റമറുടെ ഒരു ഇത് കണക്കിരിക്കും, കസ്റ്റമർ ചൂസ് ചെയ്യുന്ന മോഡലും കണക്കിരിക്കും.
ഓക്കെ,
ഒരു 20 25-നുള്ളിൽ നല്ലൊരു 25 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഇത് പണിഞ്ഞിരിക്കാം.
ചെയ്യാം. അത് എനിക്ക് തോന്നുന്നു നിർബന്ധമില്ലല്ലോ ബോഡി ചെയ്യണം.
നിർബന്ധമില്ല, നിർബന്ധമില്ല. ഇത് ഇത് പിന്നെ സോഫ്റ്റ് ടോപ്പ് വലിച്ചടിച്ച് നല്ലതായിട്ട് ഓടിക്കുന്നവരുമുണ്ട്,
ഇതേപോലെ തന്നെ വേണേൽ കൊടുക്കുകയും ചെയ്യാം, കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ ജസ്റ്റ് വെച്ചിട്ടുള്ളതേ ഉള്ളൂ കേട്ടോ, ഇത് വലിച്ചടിച്ചിട്ടല്ല.
വെച്ചിട്ടേ ഉള്ളൂ.
അത് ജസ്റ്റ് ഇനി ഡെലിവറി സമയത്തായിരിക്കും ഇതൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നത്. ഇച്ചിരി പൊടിയുണ്ട്, റോഡ് സൈഡ് ആയതുകൊണ്ടാണ് ഇപ്പോൾ പൊടി കിടക്കുന്നത്. ഇവിടെ ആരാണ്ട് റോഡ് പണി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം, അതുകൊണ്ടാണ് പൊടിയായി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത കാർഗോയിലേക്ക് പോയാലോ? ഇതെനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പം നോക്കിയ സമയത്ത് ഡെക്കിന് അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ടല്ലോ. ഇപ്പുറത്തോട്ടേക്ക് സാറേ, ഡെക്ക് നല്ല വലിപ്പം വരുന്നുണ്ടല്ലോ നമുക്ക്.
അതെ അതെ, ഇത് 6 അടി വണ്ടിയാണ്. 6 അടി വണ്ടി പൊതുവേ മറ്റ് ബ്രാൻഡുകൾക്കൊന്നും ഇല്ലാത്തൊരു സൈസാണ് 6 അടി.
ഓക്കെ ഓക്കെ
ഇപ്പം മാർക്കറ്റിലുള്ളത് 6 അടി വരെയാണ് മറ്റ് പിന്നെ മറ്റു വണ്ടികൾക്ക് 6 അടിയാണ് ഉള്ളത്.
ഓക്കെ.
നമ്മളെ ബ്രാൻഡ് നോക്കുമ്പോൾ 6 അടി വണ്ടി വരുന്നുണ്ട്.
6.5 അടി വണ്ടി വരും, 5.5 അടി
6 അടി ഉണ്ട്, 5.5 അടിയുണ്ട്. 5.5 അടി നിലവിൽ ഇപ്പോൾ കിടപ്പില്ല, ലോഡ് വരുന്നുണ്ട്, ലോഡ് വരുന്നുണ്ട്.
ലോഡ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ആപ്പയുടെ എഞ്ചിനെ കുറിച്ച് പറഞ്ഞാൽ 435 cc എന്നുള്ളത്, സോറി, നമ്മുടെ ബാക്സിയുടെ ഡീസൽ വണ്ടിയുടേത്.
അതെ, ഡീസൽ വണ്ടി
അപ്പോൾ നമ്മുടെ CNG വണ്ടിക്ക് എത്ര ആയിരുന്നു എഞ്ചിൻ്റെ?
395 cc ആണ്.
395 cc ആണ്. ഇതിൻ്റെ എഞ്ചിൻ എത്ര വരുന്നത്?
അതെ അതെ. ഇത് 435 cc ആണ്.
435 cc.
അതെ,
ഇപ്പം മറ്റൊരു പ്രത്യേകത 6.5 അടി ഇതിന് നീളമുണ്ട്.
6.5 അടി നീളമുണ്ട്. 6.5 അടി നീളമുണ്ട്.
അത്
അതിൻ്റെ ടയർ വന്നേക്കുന്ന ബാക്കിലോട്ടാണ്.
ഓക്കെ
വണ്ടി പൊങ്ങാതിരിക്കാനുള്ള സിസ്റ്റം ചെയ്തിട്ടുണ്ട്.
ഓക്കെ അതെ, ഓക്കെ, അതെ. അത് വീൽ ബേസ് കുറച്ച് കൂടുതലാണ്.
കൂടുതലാണ്. അതെ,
എനിക്ക് തോന്നുന്നു നമ്മുടെ എയ്സ്, ടാറ്റ എയ്സ് ഉണ്ടല്ലോ, എയ്സ് വരുന്നത് 7.2 അടി, 2 അടി.
7 അടിയാണ്. 7 അടി. അതെ അതെ അതെ.
അത് നമ്മുടെ വണ്ടി 6.5 അടി വരുന്നുണ്ട്.
6.5 അടിയുണ്ട്. 6.5 അടിയുണ്ട്
അതായത് നമ്മൾ എയ്സ് എടുക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പെട്രോൾ എയ്സ് ഒക്കെ ആണെങ്കിൽ 5.5-6 ലക്ഷം ഓൺ റോഡ് വരും. അപ്പം നമ്മുടെ ഈ വണ്ടിയാണ് എത്ര ഓൺ റോഡ് വരുന്നുണ്ട്?
ഓൺ റോഡ് വരുന്നത്. ഈ വണ്ടി 3.20-ന് വണ്ടി ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
3.20,
ഓണത്തിൻ്റെ ഓഫറിൽ 3.15-ന് കൊടുക്കാം.
3.15-ന് കൊടുക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു 3.15 എന്നുള്ളത് വില കുറവ് തന്നെയാണെന്നാണ് എൻ്റെ ഒരു കാര്യം.
തീർച്ചയായും തീർച്ചയായും.
എനിക്ക് തോന്നുന്നു മറ്റേ കോമ്പറ്റീഷൻ വെഹിക്കിളൊക്കെ എന്താ വരുമായിരിക്കും?
മറ്റുള്ള ബ്രാൻഡുകൾക്ക് 3.50 അടുപ്പിച്ച് വരും.
3.50 അടുപ്പിച്ച് വരും.
ആ, 3.50-ന് മേളിൽ പോകും, ഉറപ്പായിട്ടും പോകും.
എനിക്ക് തോന്നുന്നു 3.50-ന് മേളിൽ പോകുന്നെങ്കിലേ ഉള്ളൂ. കാര്യം അവർക്ക് പിന്നെ 6.5 അടി നീളം വണ്ടിയുമില്ല.
6.5 അടി വണ്ടിയില്ല. അതെ,
അതാണ് നമ്മുടെ ഈ ഒരു വണ്ടി എടുത്താലുള്ള കസ്റ്റമർ കിട്ടുന്ന ബെനിഫിറ്റ്.
ബ്രാൻഡ് ബെനിഫിറ്റ്. അതെ,
വിലയും കുറവാണ്, അതേപോലെ ലോഡ് ബോഡിക്ക് നീളം കുറവ്.
ലോഡ് കൂടുതലാണ്.
ഇനി പേലോഡ് എത്ര സാറേ പറയുന്നത്?
പേലോഡ് 1.25 ടൺ വരെയൊക്കെ കയറ്റാം.
കേറ്റാം. ഓ
1.5 ടണ്ണ് കയറ്റുന്നവരുമുണ്ട്.
ആ ഓക്കെ.
എന്നാലും 1.25 ടൺ വരെയൊക്കെ കയറ്റി ഓടുന്നവരുണ്ട്.
ആ എന്നാലും ഒരു ടണ്ണൊക്കെ ഒരു ഓട്ടോ ഉള്ള കസ്റ്റമറാണ് ഉണ്ട്.
1 ടണ്ണൊക്കെ സുഖമായിട്ട് ഓടിക്കോളും.
ഇത് മൈലേജ് എന്ത് കിട്ടുമായിരിക്കും? നേരത്തെ 40 പറയുന്നത്, 35ഒക്കെ എന്തായാലും കിട്ടുമായിരിക്കും.
മൈലേജ് 40 തന്നെ എന്നെ പറയുന്നത്. 35 ആ റേഞ്ച് കിട്ടുന്നുണ്ട്. അതെ അതെ.
കാര്യം ഇതിനകത്ത് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല, കാര്യം ലോഡൊക്കെ പലരും പല രീതിയിലാണ് കയറ്റുന്നത്.
ലോഡായതുകൊണ്ട് 30 to 40 തന്നെ ഇടയ്ക്ക് നിൽക്കുകയാണ്.
30 to 40 എന്തായാലും കിട്ടുമായിരിക്കും.
അതെ, കേട്ടോ.
കാര്യം ഓട്ടോയിലാണ് നമുക്ക് പറയാം ഇത്ര വെയിറ്റേ കയറത്തോളം, പക്ഷേ ഇതിനകത്ത് അങ്ങനല്ല.
അതെ അതെ അതെ. അല്ല,
കാര്യം പലരും പല വെയിറ്റ് ആയിരിക്കും കയറ്റും. ചിലപ്പോൾ 1 ടണ്ണ് കയറ്റും, ചിലപ്പോൾ 500 കിലോ കാണത്തുള്ളൂ.
അതെ അതെ.
അപ്പോൾ അത് നമുക്ക് മൈലേജ് കറക്റ്റ് അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല ഈ ഒരു വണ്ടിയിൽ.
പറ്റത്തില്ല.
എന്നാലും കമ്പനി 40 പറയുന്നത്.
40ആണ് പറയുന്നത്.
വാറണ്ടി ഒക്കെ എന്തോ സാർ ആ CNG വണ്ടിക്ക് എത്ര?
4 വർഷം തന്നെ.
4. ഇതിനെത്ര?
ഇതിന് 4 വർഷം തന്നെ.
4 വർഷം. കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ 1,20,000.
1,20,000. ഓക്കെ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പ്രത്യേകത ഇതിന് കുറച്ച് വീൽ ബേസ് കൂടുതലാണ്. അതേപോലെ തന്നെ ലോഡ് ബോഡിക്കും നീളം വീതി എന്തോ വരുന്നുണ്ട് സാർ ഇതിന്?
വീതി വരുന്നത്, വീതി നോക്കണം, 5 ഫീറ്റ്.
എനിക്കൊന്ന് 5 ഫീറ്റ് വല്ലതും ആയിരിക്കും, 5 ഫീറ്റ് ആ റേഞ്ചിലായിരിക്കും വീതി നമുക്ക് വരുന്നത്. ഓക്കെ. ബാക്കി ലുക്ക് വൈസ് ഒക്കെ സെയിം തന്നെയാണല്ലോ, വേറെ പ്രത്യേകത പുതുമയൊന്നും പറയാനില്ലല്ലോ.
വേറെ പ്രത്യേകതയൊന്നുമില്ല, ലുക്ക് വൈസ് അല്ലാതെ തന്നെ.
ഓക്കെ, ജസ്റ്റ് അകമൊന്ന് കാണിച്ചേക്കാം. ആണ് ഈ ഒരു രീതിയിൽ. അത് പ്രത്യേകിച്ച് അങ്ങനെ നമുക്ക് കാര്യങ്ങളൊന്നും പറയാനായിട്ടൊന്നുമില്ല. നോർമലി ഒരു വാഹനം എങ്ങനെയാണ് അതേപോലെ തന്നെയാണ് അതും നൽകിയിട്ടുള്ളത്. ചെറിയൊരു ഗ്ലാസ് ആയിരുന്നു ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്യാവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് നോർമലി മറ്റുള്ള വണ്ടിയിൽ വരുന്നത് പോലെ തന്നെ. വേറെ പ്രത്യേകതകളൊന്നും നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പം 3 വാഹനങ്ങൾ നമ്മൾ കാണിച്ചല്ലോ. അപ്പം 3 വാഹനത്തിൻ്റെ ഒരു സമയത്തും ഓരോന്നിനും ഓരോ പ്രത്യേകതകളാണ്.
വെളിച്ചം
ഇപ്പം ആദ്യം കാണിച്ച ഡീസൽ വണ്ടിയാണെങ്കിൽ കോമ്പറ്റീഷൻ വെഹിക്കിളായിട്ട് വില നമുക്ക് വളരെ കുറവാണ്.
വളരെ കുറവാണ്.
അതുപോലെ ഗ്രീവ്സിൻ്റെ എഞ്ചിൻ തന്നെയാണ് എല്ലാ വണ്ടിയിലും വന്നേക്കുന്നത്.
അതെ അതെ,
വാറണ്ടിയെ കൊടുത്തിട്ടുണ്ട്. സ്പെയർ പാർട്സ് ആയാലും നമുക്ക് ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു ബ്രാൻഡിൻ്റെ ആ ഒരു പേര് മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും.
ആ ഒരു പേര് മാറുന്നത് കൊണ്ട് കസ്റ്റമർ കിട്ടുന്ന ബെനിഫിറ്റ് എന്താണ്?
അതെ അതെ,
വില കുറവാണ്, വില കുറവാണ്.
വില കുറവാണ്.
അതാണ് കസ്റ്റമർ കിട്ടുന്ന ഒരു ബെനിഫിറ്റ്.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, എന്താണ് ഈ ഒരു ബ്രാൻഡ് എന്നുള്ളത് നമ്മൾ ഓൾറെഡി സംസാരിച്ചു. അപ്പോൾ നിങ്ങളൊരു കസ്റ്റമർ, ഒരു പാസഞ്ചർ അല്ലെങ്കിൽ ഒരു ഓട്ടോ എടുക്കാമെന്ന് വിചാരിക്കുന്നത്, ആ ഒരു ആൾ ഓട്ടോ എടുക്കുന്ന സമയത്ത് ഈ ഒരു ബ്രാൻഡിലേക്ക് വന്നാൽ എന്താണ് ഗുണം? അപ്പോൾ ചിലപ്പം ചിലവർ ചിന്തിക്കാം നാളെ എന്താകും, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ പേടിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഓൾറെഡി സ്പെയർ പാർട്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്,
അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. വിലയും കുറവാണ്.
കുറവാണ്. മാർക്കറ്റിൽ കിട്ടുന്നതിനെക്കാട്ടി നല്ല വിലക്കുറവ് നമുക്ക് ഷോറൂമിൽ വന്നാൽ കിട്ടും.
കാര്യം ഇതിൻ്റെ വില തന്നെ നമുക്ക് ഏകദേശം ഒരു 3.20 ആ റേഞ്ചേ വരുന്നുള്ളൂ.
അതെ, വരുന്നുള്ളൂ.
അതെ, കാര്യം അത്യാവശ്യം നീളവും വരുന്നുള്ളൂ. അപ്പോൾ ചെറിയൊരു ബിസിനസ്സൊക്കെ നടത്തുന്ന ഒരാളാണ് നിങ്ങളെന്ന് വെച്ചോ, 3.20.
നീളമുണ്ട്,
കാര്യം ഇതിന് നീളം കൂടുതലാണ്, അതൊരു ബെനിഫിറ്റ് തന്നെയാണ് നമുക്ക് അത്യാവശ്യം.
നീളം കൂടുതലാണ്,
ഇപ്പോൾ ചിലർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡിയിൽ അത്യാവശ്യം വലിപ്പം വേണം, കാര്യം വെയിറ്റ് കുറവായിരിക്കും.
വലിപ്പം വേണം. അതെ അതെ അതെ.
ഇപ്പം മെഡിസിൻ്റെ സപ്ലൈ ചെയ്യുന്നവർ, കാര്യം നമുക്ക് വേണമെങ്കിൽ കവർ ചെയ്ത് വാട്ടർ സപ്ലൈ ചെയ്യുന്നവർ കവർ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം.
വാട്ടർ സപ്ലൈ ചെയ്യുന്നവർ എല്ലാം ഉണ്ട്, കവർ ചെയ്ത് ഉപയോഗിക്കാം.
കാര്യം 3 ലക്ഷം രൂപ നമുക്ക് ഓൺ റോഡ് വരുന്നുള്ളൂ, വലിയൊരു ബാധ്യതയല്ലത്.
അതെ അതെ
അപ്പം ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് ഉപകാരപ്പെടും ഈ ഒരു വാഹനം. അത്യാവശ്യം മൈലേജും കിട്ടും, ഗ്യാസ് ഓട്ടത്തിന് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് കാര്യങ്ങൾക്ക് നമുക്ക് ഈ ഒരു വണ്ടി ഉപയോഗിക്കാം. ഇതാണ് നമ്മുടെ ബ്രാൻഡിൻ്റെ പ്രത്യേകത.
അതെ അതെ
അതെ, ഓക്കെ. അപ്പോൾ നമുക്ക് അത്യാവശ്യം 10-20 വണ്ടി ഇവിടുന്ന് പോയിട്ടുമുണ്ട്.
അതെ അതെ.
ആ എടുത്ത കസ്റ്റമർക്ക് എന്തോ പറയുന്നുണ്ട്?
നല്ല റിവ്യൂ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും സന്തോഷത്തിലാണ്.
കാര്യം ഞാൻ ഈ ഷോറൂം തുടങ്ങിയത് കുറച്ച് നാളായി ഇവിടെ ഞാൻ കണ്ടിട്ട്.
അതെ,
അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഈ റോഡിൽ കൂടെ പോകുമ്പോൾ ഞാൻ വണ്ടിയും കണ്ടിട്ടുണ്ട് പലയിടത്തും. നമുക്ക് ഈ പേര് വലുതായിട്ട് ഫ്രണ്ടിൽ BAXY എന്നുള്ളത് കൊണ്ട് നമ്മുടെ കണ്ണിപ്പെടും നമ്മൾ.
മാക്സിമം പെട്ടെന്ന് കാണാൻ പറ്റും.
അതുകൊണ്ട് ഞാൻ കുറച്ച് വണ്ടികൾ റോഡിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10-20 വണ്ടികൾ നമുക്ക് ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഏപ്രിലാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്തത്.
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ഇപ്പോൾ 2-3 മാസം ആവുന്നുള്ളൂ, 3-4 മാസം ആവുന്നുള്ളൂ.
അതെ അതെ. കുറച്ച് മാസമേ ആവുന്നുള്ളൂ. ആ,
പിന്നെ പുതിയ ബ്രാൻഡാകുമ്പോൾ എന്തായാലും ആൾക്കാർ അറിഞ്ഞ് കാര്യം കുറച്ച് പേര് എടുത്തെങ്കിൽ മാത്രമേ, ആട്ടോയുടെ പ്രത്യേകത അതാണല്ലോ, സ്റ്റാൻഡിൽ ചെന്ന് അവർ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ അടുത്ത ആൾക്കാർ വരുള്ളൂ.
അറിഞ്ഞ് വരണം. അതെ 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 അതെ. വരുന്നുള്ളൂ.
അതെ, അങ്ങനെ തന്നെയാണ്. വേറെ ഒന്നുമില്ല ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട്. വെയിറ്റ് പീരീഡ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല,
പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് വണ്ടി ഇത് ചെയ്താൽ, ബുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് 3 ദിവസത്തിനുള്ളിൽ വണ്ടി കൊടുക്കാം.
പെട്ടെന്ന് കൂടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.